ജമ്മു കാശ്മീരിലെ ഗാന്ദർബൽ ജില്ലയിൽ ഉൾപ്പെടുന്ന മലയോര വിനോദസഞ്ചാര കേന്ദ്രമായ സോനാമാർഗിൽ ഒട്ടനവധി റിസോർട്ടുകളുണ്ട്. സോനാമാർഗിലെ തണുത്ത സായന്തനത്തിൽ നടക്കാനായി ഇറങ്ങിയപ്പോൾ പല മോഡലിലും ഭംഗിയിലും പണികഴിപ്പിച്ച റിസോർട്ടുകൾ കണ്ടു. സഞ്ചാരികളുടെ മനസ്സും ശരീരവും ആനന്ദത്തിൽ ആറാടിക്കുന്ന തരത്തിൽ ഹിമാലയൻ കുന്നുകളിൽ സ്വർണവർണ്ണങ്ങളിൽ പരിലസിച്ച് നിൽക്കുന്നതുകൊണ്ടാവും സോനാമാർഗിനെ സഞ്ചാരികൾ ഇത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നത്. ഈ കാണുന്നതെല്ലാം പലതരം റിസോർട്ടുകളാണ്. അവയിൽ ചിലത് ലക്ഷറി ഓപ്ഷനുകളാണ്, മറ്റു ചിലത് ബഡ്ജറ്റിന് അനുയോജ്യമായ താമസ സൗകര്യങ്ങൾ നൽകുന്നു. ഹിമാലയത്തിന്റെ ഗാംഭീര്യത്തിൽ താഴ്വരയിലൂടെ ഒഴുകുന്ന സിന്ധ് നദിയുടെ ഓരത്താണ് ഈ റിസോർട്ടുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. സോനാമാർഗ് എന്ന അതിമനോഹരമായ നഗരത്തിൽ താമസം കൂടുതൽ മനോഹരമാക്കാൻ ഈ പ്രോപ്പർട്ടികളിലെല്ലാം സുഖകരമായ താമസ സൗകര്യങ്ങളാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ആകർഷകമായ നിരവധി പാചക രീതികളും വൈവിധ്യമാർന്ന പാചക അനുഭവങ്ങളും നൽകുന്നവയാണ് ഈ റിസോർട്ടുകളെല്ലാം. സന്ദർശകർക്ക് അതിസുന്ദരമായ അനുഭവം നൽകുന്ന ഈ ഫോർ സ്റ്റാർ ഹോട്ടലുകളിൽ താമസ സൗകര്യത്തിന്റെ റേറ്റുകൾ സീസൺ അനുസരിച്ച് വ്യത്യാസപ്പെടാം. നല്ല ഹോട്ടലുകളുടെ റേറ്റിംഗ് നോക്കി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും നല്ല സൗകര്യങ്ങളോട് കൂടിയവയും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്.